തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് സംസ്ഥാനം. എന്തൊക്കെ വികസനമാണ് സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇനി ബാക്കി, ജനങ്ങൾ പറയുന്നത് എന്ത്, ജനപ്രതിനിധികളുടെ നിലപാട് എന്താണ്, ഓരോ വിവരവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അമൃത ന്യൂസും സജ്ജമാണ്. പ്രത്യേക പരമ്പര ഇന്നു മുതൽ ആരംഭിക്കുന്നു, എൻ്റെ പഞ്ചായത്ത്. കോഴിക്കോട് മാവൂർ പഞ്ചായത്തിൽ യു ഡി എഫ് നാലാം ഊഴം തേടാനൊരുങ്ങുന്നത് ആർ എം പിയുടെ മാത്രം ബലത്തിലല്ല. കേരള പ്രവാസി അസോസിയേഷനും മുന്നണിയുടെ ഭാഗമായതോടെ ഭരണ തുടർച്ചയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫ്. എന്നാൽ ഇത്തവണ മാവൂർ പിടിച്ചെടുക്കാനുള്ള സാഹചര്യം അനുകൂലമാണെന്ന വിലയിരുത്തലിലാണ് എൽ ഡി എഫ്.
നാലു പതിറ്റാണ്ട് കാലം എൽ ഡി എഫ് കുത്തകയായിരുന്ന മാവൂർ പഞ്ചായത്ത് രണ്ടായിരത്തി പത്തിലാണ് യു ഡി എഫ് പിടിച്ചെടുക്കുന്നത്. ഒഞ്ചിയം കേന്ദ്രീകരിച്ച് ആർ എം പി സജീവമായത് മാവൂരിലും പ്രതിഫലിക്കുകയായിരുന്നു. സി പി എമ്മിലെ അസ്വാരസ്യങ്ങളെ തുടർന്ന് പാർട്ടി വിട്ടവരായിരുന്നു ആർ എം പിയുടെ ഭാഗമായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതോടെ മാവൂരിലും ആർ എം പി ശക്തമായി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം എത്തിയപ്പോൾ ആർ എം പിയിലെ രഞ്ജിത്തിന്റെ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് തുണയായി. കൂടാതെ എൽ ഡി എഫിലെ ഒരംഗവും യു ഡി എഫിനൊപ്പമായി. ഇത്തവണയും യു ഡി എഫ് വിജയപ്രതീക്ഷ കൈവിടുന്നില്ല.
തെരഞ്ഞെടുപ്പിന് എന്ന് പറഞ്ഞിട്ടുള്ള മുന്നൊരുക്കമില്ല പഞ്ചായത്തിൽ ഭരണസമിതിയിൽ. നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് പഞ്ചായത്തിലെ ആളുകൾക്ക് അറിയാലോ. തെരഞ്ഞെടുപ്പിനായിട്ടൊരു ഒരുക്കത്തിൻ്റെ ആവശ്യം ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. നമ്മൾ എല്ലാ സമയത്തും ഈ ഭരണ ജനങ്ങളെ ക്ഷേമ കാര്യങ്ങളിൽ അതുപോലെ തന്നെ പദ്ധതി പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന ജില്ലയിലെ ഒരു പഞ്ചായത്താണ്.
വികസന പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മുരടിച്ചിരിക്കുകയാണെന്നും ഇത്തവണ മാവൂർ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും എൽ ഡി എഫ് കൗൺസിലർ പറയുന്നു.
പതിനഞ്ച് കൊല്ലത്തെ ഭരണത്തിൽ യാതൊരു പുതിയതായിട്ട് ഒന്നുണ്ടാക്കിയെന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി ഹാളും അതുപോലെ തന്നെ ഒരു പിന്നെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സാണ്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് രണ്ടും തന്നെ ഒരു ആറ് കോടി ഉറുപ്പ്യേനെടുത്ത് ലോണെടുത്ത് കെ you are D F സിന്ന് ലോണെടുത്തുണ്ടാക്കിയാണ്. എന്നാൽ ലോണെടുത്തുണ്ടാക്കിയാൽ ഇപ്പോഴും അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആവാത്ത രൂപത്തിൽ ഈ കഴിഞ്ഞ മാസം തന്നെ ഒരു അമ്പത് ലക്ഷത്തോളം രൂപ ചിലവാക്കി റിപ്പയർമെൻറ്റ് നടത്തിയിട്ടുണ്ടായി. എന്നാലും അതിൻ്റെ പിന്നെ അത് ഒരു കംഫർട്ടല്ല എന്ന രൂപത്തിലാണ്. പിന്നെ പല രൂപത്തിലും മഴ പെയ്യുന്ന സമയത്തൊക്കെ മഴക്കാലങ്ങളിൽ അടിയിൽ കൂടെ പിന്നെ ഉറവ് വന്ന് പൊന്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഒന്നര വർഷം ആർ എം പി പ്രതിനിധി രഞ്ജിത്താണ് പഞ്ചായത്ത് പ്രസിഡന്റായത്. മൂന്നര വർഷക്കാലം കോൺഗ്രസ് പ്രതിനിധിയും. ആർ എം പി ആകട്ടെ യു ഡി എഫിനൊപ്പം ഇത്തവണയും ഉറച്ചു നിൽക്കും.
ആർ എം പിയുടെ ഒരു സ്വാധീനം പിന്നെ വളരെ നിർണായകമാണ് മാവൂരിൽ. പിന്നെ നേരത്തെ ആർ എം പി രൂപീകരണത്തിന് ശേഷമാണ് മാവൂരിൽ തുടർച്ചയായിട്ട് പത്ത് നാൽപ്പത് വർഷം സി പി എം ഭരിച്ചിട്ടുള്ള പഞ്ചായത്തായിരുന്നു. ആർ എം പി രൂപീകരണത്തിന് ശേഷമാണ് ഭരണം സി പി എമ്മിന് നഷ്ടമാകുന്നത്. ഇപ്പോൾ പിന്നെ ആ നിലയിൽ തന്നെ ആർ എം പിക്ക് വലിയ സ്വാധീനമുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ കെ പിയുടെ സ്വാധീനം കൂടി ഈ പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ യു ഡി എഫിന് ഈ U D F R M P ഈ സംവിധാനത്തിന് ഗുണകരമാകും.
ഇത്തവണ പക്ഷേ ആർ എം പിക്ക് മാത്രമല്ല, കേരള പ്രവാസി അസോസിയേഷനെ കൂടി സീറ്റ് വിഭജനത്തിൽ യു ഡി എഫിന് പരിഗണിക്കേണ്ടി വരും. ചാലിയാറിന്റെ തീരത്തെ മാവൂർ പഞ്ചായത്ത് ഒരു കാലത്ത് സി പി എം കോട്ടയായിരുന്നു. ഗ്വാളിയോർ സമരവും കർഷക പ്രക്ഷോഭങ്ങളുമായി വ്യക്തമായ സ്വാധീനമുണ്ടാക്കിയ സി പി എമ്മിലെ വിഭാഗീയതയാണ് പിന്നീട് തിരിച്ചടിയായത്. ആർ എം പിയുടെ രാഷ്ട്രീയ നിലപാടുകളും ടി പി ചന്ദ്രശേഖരന്റെ വധവും സ്വാധീനിക്കപ്പെട്ട പഞ്ചായത്താണ് മാവൂർ. സി പി എമ്മിന്റെ കോട്ടകൾ തകർന്നില്ലെങ്കിലും വലിയ വിള്ളലുണ്ടാക്കാൻ ആർ എം പിക്കും യു ഡി എഫിനും കഴിഞ്ഞു. അതുകൊണ്ടാണ് മൂന്ന് ടേമിൽ യു ഡി എഫ് തന്നെ ഭരണം കൈയാളുന്നത്. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം എസ് വിനേഷ് കുമാർ, Amrita News, Kozhikode.